ദിലീപ് കുറ്റവിമുക്തനാവുമ്പോൾ ഇത്തരം കേസുകളിൽ സാധാരണ നടക്കുന്ന അതേ പര്യവസാനം തന്നെയാണ് ഇതിലും നടത്തുന്നത്. ആളും അർത്ഥവുമുള്ള പ്രതികളാവുമ്പോൾ എന്തെല്ലാം പ്രതികൾ പ്രതീക്ഷ പ്രതീക്ഷിക്കാമോ അതുമാത്രമാണ് നടന്നിട്ടുള്ളത്. ദിലീപ് കുറ്റക്കാരനാണ് എന്നാണ് നിഷ്പക്ഷരായിട്ടുള്ള മിക്കവാറും ആളുകൾ വിചാരിക്കുന്നത്. ദിലീപിൻ്റെ കൂടെ നിൽക്കുന്ന കുറച്ചാളുകൾ മാത്രമാണ് ദിലീപ് കുറ്റക്കാരൻ അല്ല എന്ന് വിശ്വസിക്കുന്നവരോ ആണെങ്കിലും ദിലീപിനെ ശിക്ഷിക്കാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്നവരോ. ബാക്കി എല്ലാ മനുഷ്യരും പ്രതിയുടെ അതല്ലെങ്കിൽ അതിജീവിതയുടെ കൂടെയാണുള്ളത്. ഇതിൽ ദിലീപിൻ്റെ ആകെയുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് അദ്ദേഹം ഉണ്ടാക്കിയെടുത്ത ഹൃദയം കവർന്ന പ്രേക്ഷകർ മാത്രമാണ്. അതിനപ്പുറം ഈ കേസിൻ്റെ മെറിറ്റിലേക്ക് കടക്കുമ്പോൾ പൂർണ്ണമായിട്ടും ജനകീയ കോടതിയിൽ പരാജയപ്പെട്ട ഒരു നടനാണ് ദിലീപ്. ദിലീപിനെ പിന്തുണക്കുന്നവരിൽ ഭൂരിഭാഗം പേരും ദിലീപ് കുറ്റം ചെയ്തിട്ടില്ല എന്ന് ഒരിക്കലും വിശ്വസിക്കുന്നില്ല. മറിച്ച് ദിലീപ് അങ്ങനെ ചെയ്യാനുണ്ടായ കാരണങ്ങളെക്കുറിച്ചുള്ള വിശദീകരണമാണ് അവരിൽ നിന്നും കൂടുതൽ കേൾക്കുന്നത്. ഇത്തരം കേസുകളിൽ ആകെയുള്ള പ്രശ്നമെന്ന് പറയുന്നത് പ്രതിയാകുന്ന ആളുകൾ ശിക്ഷിക്കപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ പരാതി പറയുവാൻ പലരും മടിക്കുമെന്നുള്ളതാണ്. പരാതിക്കാരുടെ പക്ഷം ന്യൂനപക്ഷമോ പരാതിക്കാരുടെ പക്ഷം പ്രതിയുടെ അത്രത്തോളം സ്വാധീനമില്ലാത്തവരോ ആവുമ്പോൾ സ്വാഭാവികമായും നീതിന്യായ വ്യവസ്ഥയിലുള്ള വിശ്വാസം മനുഷ്യർക്ക് നഷ്ടപ്പെടും. ഇത്തരം അവിശ്വാസ്യതയും വിശ്വാസ നഷ്ടവുമാണ് ജനാധിപത്യ സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ ഭാരം.